Thiruvananthapuram നിന്ന് വരുന്നൊരു വാർത്ത നമ്മളെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ സങ്കടപ്പെടുത്തിയതാണ്. ഒരു യുവതി വീട്ടിൽ പ്രസവിച്ചതും അതിൻ്റെ അതിൻ്റെ തുടർച്ചയായിട്ടത് മരണ യുവതി മരണപ്പെട്ടു പോകുന്നതുമൊക്കെ ഏറെ സങ്കടകരമായൊരു വാർത്ത നമ്മുടെ മുൻപിലേക്ക് വന്നതാണ്. ഇപ്പോഴും ഇത്തരത്തിലുള്ള മനുഷ്യർ നമ്മുടെ ചുറ്റുപാടുമുണ്ടോ എന്ന് എന്ന അത്ഭുതത്തോടെ നമ്മളന്ന് അത്ഭുതത്തോടെ അതോടൊപ്പം തന്നെ സങ്കടത്തോടെ നമ്മൾ ചോദിച്ചു പോയതാണ് ആ വാർത്ത കണ്ടിട്ട്. ഏതായാലും ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു അക്യുപങ്ചർ ചികിത്സകൻ പിടിയിലായിട്ടുണ്ട്. അയാളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഷിഹാബുദ്ദീൻ എന്നാണ് പേര്. ഒപ്പം തന്നെ ഈ മരണപ്പെട്ട യുവതിയുടെ ഭർത്താവ് നയാസുമായി കൂടുതൽ തെളിവെടുപ്പുകൾ നടത്തും ഇന്ന്. വിവരങ്ങളുമായി വിജിനാണ് Thiruvananthapuram നിന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. Vijin, good morning.
Good morning Manu.
Vijin, നമ്മളേറെ സങ്കടത്തോടെയാണ് Thiruvananthapuram നിന്ന് ആ വാർത്ത കേട്ടത്. ആ പ്രസവവുമായി ബന്ധപ്പെട്ട യുവതിയുടെ മരണവും അതിൻ്റെ വാർത്തയൊക്കെ ഏറെ നമ്മളെ സങ്കടപ്പെടുത്തുന്നതാണ്, ഇപ്പോഴും സമൂഹത്തെ ചിന്തിപ്പിക്കുന്നതാണ്. ഏതായാലും പോലീസ് ശക്തമായ നടപടികളുമായി ഈ വിഷയത്തിൽ മുന്നോട്ട് പോവുകയാണ്. ഇനി പോലീസിന്റെ മുൻപിലുള്ള പ്രധാനപ്പെട്ട നിയമപരമായ കാര്യങ്ങൾ എങ്ങനെയാണ് ഈ കേസിൽ?
മനു, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. എന്തായാലും വളരെ നാടിനെ നടുക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു. പോലീസ് ആദ്യം തന്നെ ഈ ഭർത്താവ് ഭർത്താവ് നയാസിനെ കസ്റ്റഡിയിലെടുക്കുന്നു. തുടർന്ന് വിശദമായി ചോദ്യം ചെയ്യുന്നു. ഒപ്പം തന്നെ ബന്ധുക്കളെ ഉൾപ്പെടെ ചോദ്യം ചെയ്തു. അക്യുപഞ്ചർ ചികിത്സയാണ് ഈ പ്രതി പ്രതി ഇവർക്ക് ഭാര്യയ്ക്ക് നൽകിയത് എന്ന് ആ ആദ്യഘട്ടത്തിൽ തന്നെ സമീപവാസികൾ ഉൾപ്പെടെ മൊഴി നൽകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അവർ അതാണ് വ്യക്തമാക്കുകയും ചെയ്തത്. അവർ നിരന്തരം ആവശ്യപ്പെട്ടു. ആശാവർക്കർമാർ ഉൾപ്പെടെ ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ വീട്ടിലെത്തി ചികിത്സ നൽകാം എന്ന് പോലും പറഞ്ഞിട്ടും അതൊന്നും അനുസരിക്കാതെ നിർബന്ധിച്ച് ഈ അക്യുപഞ്ചർ ചികിത്സയുമായി മുന്നോട്ട് പോവുകയായിരുന്നു നയാസ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒൻപതാം മാസത്തിൽ പ്രസവ സമയത്ത് ഭാര്യ മരണപ്പെടുന്നത്. ഷമീറ ബീവി എന്ന പേരുള്ള പാലക്കാട് സ്വദേശിയാണ് മരണപ്പെടുന്നത്. ഒപ്പം തന്നെ ഈ പ്രസവം എടുക്കുന്നതിനിടയിൽ പകുതി പുറത്തു വന്ന കുട്ടിയും മരണപ്പെടുകയായിരുന്നു, കൊല്ലപ്പെടുകയായിരുന്നു. അതിനുശേഷം വിശദമായ അന്വേഷണം പോലീസ് നടത്തുമെന്ന് അപ്പോൾ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മന്ത്രി വി ശിവൻകുട്ടി, ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ തന്നെ നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടുകയും ഇങ്ങനെയുള്ള ഈ ആരോഗ്യകരമല്ലാത്ത ചികിത്സാ രീതികൾ ഉൾപ്പെടെ അത് കർശനമായ നടപടി ഉണ്ടാകും എന്നെല്ലാം മന്ത്രിമാരും വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷം പോലീസ് അന്വേഷണം നടത്തുകയും ഈ അക്യുപഞ്ചർ ചികിത്സകൻ ഷിഹാബുദ്ദീനെ, അയാൾ വെഞ്ഞാറമൂട് സ്വദേശിയാണ്, ഭീമാപ്പള്ളിയിലും വെഞ്ഞാറമൂടിലും മറ്റ് പല സ്ഥലങ്ങളിലുമൊക്കെ ഇയാൾക്ക് ഈ ഇത്തരം അക്യുപഞ്ചർ ചികിത്സാ കേന്ദ്രങ്ങൾ നടത്തുന്നുണ്ട്. അയാളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഈ നയാസ് ഇത്തരത്തിലുള്ളൊരു ചികിത്സാ രീതി അവലംബിക്കാൻ തയ്യാറായത് എന്നാണ് നയാസ് മൊഴി നൽകിയത്. അതിനുശേഷം ഇയാൾക്കായി പോലീസ് വിശദമായ അന്വേഷണം നടത്തിയിരുന്നു. ഇയാൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. ഇന്നലെയാണ് അയാളെ ഈ കൊച്ചിയിൽ നിന്നും പിടികൂടിയത്. പിന്നീട് പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചപ്പോഴും ഇന്നലെ തന്നെ ഈ നയാസിൻ്റെ കസ്റ്റഡി അപേക്ഷ പോലീസ് നൽകി ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. നയാസ് നാടകീയമായ നീക്കങ്ങളാണ് പോലീസ് സ്റ്റേഷനിലും നടത്തിയത്. ഈ ശിഹാബുദ്ദീനെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ നിന്നെ ഞാൻ കൊല്ലുമെടാ എന്ന് ആക്രോശിച്ചുകൊണ്ട് ഇയാളെ ആക്രമിക്കാൻ വന്നു. അതിന് കാരണം പോലീസ് വ്യക്തമാക്കുന്നത് ഇയാളുടെ നിർബന്ധത്തിന്, പ്രേരണയ്ക്ക് വഴങ്ങിയാണ് ഇത്തരത്തിലുള്ളൊരു ചികിത്സാ രീതി അവലംബിച്ചത് എന്നാണ്. എന്തായാലും അതിനുശേഷം ഇവരെ രണ്ടുപേരെയും കൊണ്ട് ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഇവിടെയാണ് സംഭവം നടന്നത്. ഇവിടുത്തെ ഈ വാടക വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. എട്ടോളം മാസം മാത്രമേ ആയിട്ടുള്ളൂ ഈ വാടക വീട്ടിൽ ഇവർ താമസം തുടങ്ങിയിട്ട്. ഇവരെയും ഈ പ്രതികളെ രണ്ടുപേരെയും കൊണ്ട് ആ പോലീസ് ഇവിടെ തെളിവെടുക്കാൻ വന്നിരുന്നു. വിശദമായ തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. അതിനിടയിൽ ഈ നാട്ടുകാരുൾപ്പെടെ ഇവരെ ആക്രമിക്കാൻ ഒരു അത്തരത്തിലുള്ളൊരു സംഭവങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. ആക്രമിക്കാൻ തുനിയുകയും ഒരു പോലീസ് സമയോചിതമായ ഇടപെടലിലൂടെ അത് നിയന്ത്രിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമായിരുന്നു. നമ്മൾ ആദ്യഘട്ടത്തിൽ ഈ മരണം നടന്നതിന് ശേഷം ഇവിടെ എത്തിയപ്പോഴൊക്കെ ബന്ധുക്കളും നാട്ടുകാരും അയൽവാസികളും ഒക്കെ അപ്പോൾ പറയുകയും ചെയ്തത് ഇത് ഇവർക്ക് ഇവരോട് നിരന്തരം ഈ ആശുപത്രിയിൽ ചികിത്സ തേടണം, ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്ന ചികിത്സാ രീതികൾ അവലംബിക്കണം എന്നൊക്കെ ഇവർ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും കൂട്ടാക്കാതെ തൻ്റെ ഭാര്യയുടെ കാര്യം താൻ നോക്കിക്കോളാം എന്നൊക്കെ നയാസ് പറയുകയും ഇവരുമായി അയൽവാസികൾ ഉൾപ്പെടെയുള്ളവരുമായി മോശം പെരുമാറ്റം നടത്തുകയും പിന്നീട് അയൽവാസികൾ തന്നെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെയും ആശാവർക്കർമാരെയും ഒക്കെ അറിയിക്കുകയും ഒക്കെയായിരുന്നു. അതിനുശേഷം വീണ്ടും നിരന്തരം ഈ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും ആശാവർക്കർമാരും ഇവരോട് ചികിത്സ തേടണം എന്നാവശ്യപ്പെട്ടിട്ടും പിന്നീട് ഈ അയൽവാസികളോട് പോലും സംസാരിക്കാൻ രീതിയിൽ ഈ നയാസ് ഭാര്യ ഷമീറിയെ ഭീഷണി
വിജിൻ, ഏതായാലും ഏതായാലും തിരുവനന്തപുരത്ത് നിന്ന് വിജിനാണ് വിവരങ്ങൾ നൽകിയത്. നയാസിന്റെ ദുശാഠ്യവും ഈ അന്ധവിശ്വാസവും ഒക്കെ ഒരു മനുഷ്യ ജീവൻ എടുക്കുന്നതാണ് നമ്മൾ തിരുവനന്തപുരത്ത് കണ്ടത്. ഏതായാലും ഇനി അങ്ങനെ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. ഈ ആധുനിക യുഗത്തിലും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന മനുഷ്യരുണ്ടോ എന്നത് നമ്മളെ സംബന്ധിച്ച് ഏറെ ആശങ്ക ഉണർത്തുന്ന കാര്യമാണ്. നമ്മുടെ പൊതുസമൂഹം ഏറെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ് തിരുവനന്തപുരത്ത് നമ്മൾ കണ്ടത്. വിജിനാണ് അതിൻ്റെ പോലീസ് നടപടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഈ സമഗ്രമായ വിവരങ്ങൾ നമുക്ക് നൽകിയത്.